മുഖ്യമന്ത്രി പിണറായി വിജയനും ദുരിതാശ്വാസ നിധിക്കെതിരെയും കടുത്ത വിമർശനമുയർത്തിയപ്പോൾ തന്നെ സംവിധായകൻ അഖിൽ മാരാർ ഒടുവിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ സംഭാവന നൽകി. ബുധനാഴ്ച സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. സംഭാവന ചെയ്തതിന്റെ രേഖയും മാരാർ പങ്കുവച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള തന്റെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞാൽ ഒരു ലക്ഷം കൊടുക്കാം എന്ന് അഖിൽ മാരാർ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ മറുപടി ലഭിച്ച ശേഷം ഇട്ട പോസ്റ്റിൽ ഇതിനെക്കുറിച്ച് അദ്ദേഹം യാതൊന്നും പറഞ്ഞിരുന്നില്ല. ഈ പോസ്റ്റിന് വന്ന കമന്റുകളിൽ വിമർശനമുയർന്നതോടെ അതേ പോസ്റ്റ് എഡിറ്റ് ചെയ്ത് ഒരു ലക്ഷം കൊടുക്കാം എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ തുക നൽകിയ കാര്യമാണ് ഇപ്പോൾ അഖിൽ മാരാർ വെളിപ്പെടുത്തിയത്. അതേസമയം സർക്കാരിനെതിരെയുള്ള വിമർശനം തുടർന്നും ഉന്നയിക്കുകയാണ് അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം നൽകേണ്ട എന്ന വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞതിന് തനിക്കെതിരെ കേസ് എടുത്തിരുന്നുവെന്ന് അഖിൽ മാരാർ പറഞ്ഞു. എന്നാൽ ഒരാളോട് പോലും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കരുത് എന്ന് താൻ പറഞ്ഞിട്ടില്ല. പകരം മൂന്ന് വീടുകൾ വെച്ച് നൽകും എന്ന് പറഞ്ഞു. കണക്കുകൾ ആറുമാസത്തിനുള്ളിൽ പ്രസിദ്ധീകരിച്ചാൽ വീട് വയ്ക്കാനുള്ള തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തന്നെ ഇടാൻ തയ്യാറാണ് എന്ന് അന്നു തന്നെ താൻ പറഞ്ഞിരുന്നു. താൻ ഉയർത്തിയ സംശയങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തതോടെ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞെന്നും അഖിൽ മാരാർ എഴുതി. ദുരിതാശ്വാസ നിധിയിൽ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും മാധ്യമങ്ങളും സൂപ്പർ താരങ്ങളുമൊക്കെ പറഞ്ഞിട്ടും ആരും പണമിടുന്നില്ല. അബ്ദുറഹ്മാന് വേണ്ടി നാല് ദിവസം കൊണ്ട് മുപ്പത്തിനാല് കോടി സ്വരൂപിച്ച നാട്ടിൽ ഇത്ര വലിയ ദുരന്തം ഉണ്ടായിട്ടും പലരും പണം കൊടുക്കാൻ മടിക്കുന്നത് ഭരിക്കുന്ന ആളുടെ പ്രവൃത്തി കൊണ്ടാണ്. എന്നാൽ ഇന്നലെ കാണിച്ചത് ഒരു ജനാധിപത്യ മര്യാദയുടെ ഭാഗമായി എനിക്ക് തോന്നിയതുകൊണ്ടും ആ മര്യാദ തിരിച്ചു കാണിക്കുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് എന്റെ ഭാഗത്തു നിന്നും ഒരു ചെറിയ പിന്തുണ. ജില്ലാ ഭരണകൂടമായി സഹകരിച്ച് അർഹതപ്പെട്ടവർക്ക് നേരിട്ട് തന്നെ വീട് വെച്ച് നൽകും, അഖിലിന്റെ കുറിപ്പ് പറയുന്നു. മഹാരാജാവ് ചമയാതെ മനുഷ്യനായി മര്യാദക്കാരനായി ജനങ്ങളെ സ്നേഹിക്കാൻ നോക്ക്, ജനങ്ങൾ കൂടെയുണ്ടാകും. ബാക്കി കണക്കുകൾ പുറത്തു വന്ന ശേഷം അടുത്ത തെരഞ്ഞെടുപ്പ് മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അഖിൽ മാരാർ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായി പ്രചരണം നടത്തിയതിന് അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുന്നവരുടെ വാ മൂടിക്കെട്ടുക എന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. പിണറായി വിജയൻ ഇപ്പോഴും സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. വ്യക്തിപരമായി അദ്ദേഹത്തെ വിശ്വാസമില്ലെന്നാണ് അഖിൽ മാരാർ അന്ന് പറഞ്ഞത്. ദുരിതാശ്വാസ നിധിക്കെതിരെ ഉയരുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ ഇന്ന് മുഖ്യമന്ത്രി രംഗത്ത് വന്നിരുന്നു. വർഷാവർഷം സി എ ജി ഓഡിറ്റിംഗിന് വിധേയമാകുന്നതാണ് C M D R F അക്കൗണ്ടെന്നും ഇതുവരെയുള്ള ഓഡിറ്റിംഗിൽ ഒരു ക്രമക്കേടും നടത്തിയിട്ടില്ലെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു.